നമസ്കാരം. സ്വപ്നങ്ങളുടെ പറുദീസ തേടി കടൽ കടക്കുന്ന മലയാളിക്ക് എന്നും പ്രിയപ്പെട്ട ഇടമാണ് ഗൾഫ് നാടുകൾ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തു വരുന്ന കണക്കുകൾ പ്രവാസ ലോകത്തെ ഞെട്ടിക്കുന്നതാണ്. ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ നാട് കടത്തപ്പെട്ട രാജ്യം ഏതെന്ന ചോദ്യത്തിന് അമേരിക്ക എന്നായിരിക്കും പലരുടെയും മറുപടി. എന്നാൽ യു എസിനെ പോലും പിന്നിലാക്കി മറ്റൊരു രാജ്യം ഈ പട്ടികയിൽ ഒന്നാമതെത്തിയിരിക്കുന്നു. പ്രവാസി മലയാളികളുടെ രണ്ടാം വീടെന്ന് വിശേഷിക്കാവുന്ന ആ രാജ്യം ഈ വർഷം മാത്രം പുറത്താക്കിയത് അയ്യായിരത്തിലധികം ഇന്ത്യക്കാരെയാണ്. എന്താണ് ഈ വൻ തിരിച്ചടിക്ക് പിന്നിലെ കാരണം? കർശനമാക്കപ്പെട്ട നിയമങ്ങളോ അതോ രേഖകളിലെ പിഴവുകളോ? പ്രവാസികൾക്കും ഇനി പോകാനിരിക്കുന്നവർക്കും ഒരുപോലെ പാഠമാകുന്ന ആ ഞെട്ടിക്കുന്ന കണക്കുകൾ നമുക്കൊന്ന് നോക്കാം. കുടിയേറ്റ വിരുദ്ധ നയങ്ങൾ നിരന്തരം നടപ്പിലാക്കുന്നതിന്റെ പേരിലും വിദേശികളെ നാട് കടത്തുന്നതിന്റെ പേരിലും ഏറ്റവും അധികം പറഞ്ഞു കേൾക്കാറുള്ള പേരാണ് അമേരിക്ക. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും അധികം ഇന്ത്യക്കാരെ പുറത്താക്കിയത് മറ്റൊരു രാജ്യമാണ്. കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ പ്രസ്താവന അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും അധികം ഇന്ത്യൻ പൗരന്മാരെ നാട് കടത്തിയത് സൗദി അറേബ്യയാണ്. ഈ വർഷം ഏകദേശം ഏഴായിരത്തി പത്തൊമ്പത് പൗരന്മാരെയാണ് സൗദി അറേബ്യയിൽ നിന്ന് നാട് കടത്തിയത്. പ്രവാസി മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകുന്ന രാജ്യങ്ങളിലൊന്നായ സൗദി അറേബ്യയാണ് നാടുകടത്തലിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇതിന് പ്രധാനമായും ചില കാരണങ്ങളുണ്ട്. അതിൽ ആദ്യത്തേത് നിഖാവത്ത് നിയമങ്ങളാണ്. സൗദി അറേബ്യ തദ്ദേശീയർക്ക് കൂടുതൽ ജോലി ഉറപ്പാക്കുന്നതിനായി നടപ്പാക്കുന്ന നിയമങ്ങളാണവ. അനധികൃത താമസമാണ് രണ്ടാമത്തേത്. വിസ കാലാവധി കഴിഞ്ഞിട്ടും രാജ്യത്ത് തുടരുന്നവർക്കെതിരെയുള്ള കർശന പരിശോധനകൾ ഭരണകൂടം കടുപ്പിച്ചിട്ടുണ്ട്. യാത്രാരേഖകളിലെ പിഴവ്, പാസ്പോർട്ട്, വിസ എന്നിവയുടെ കാലാവധി കൃത്യസമയത്ത് പുതുക്കാതിരിക്കുന്നത്. അടുത്തത് മനുഷ്യക്കടത്താണ്. വ്യാജ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് വിസിറ്റിംഗ് വിസയിൽ ജോലി പോയി അവിടെ കുടുങ്ങിപ്പോകുന്നവർ നിരവധിയാണ്. രാജ്യത്തെ നിയമങ്ങൾ മാറുന്നത് മറ്റൊരു കാരണമാണ്. പല രാജ്യങ്ങളും തങ്ങളുടെ ആഭ്യന്തര സുരക്ഷയും തൊഴിൽ സാഹചര്യങ്ങളും മുൻനിർത്തി കുടിയേറ്റ നിയമങ്ങളിൽ പെട്ടെന്ന് മാറ്റങ്ങൾ വരുത്താറുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാരണം തൊഴിൽ നിയമലംഘനങ്ങളാണ്. സ്പോൺസറുടെ കീഴിലല്ലാതെ മറ്റിടങ്ങളിൽ ജോലി ചെയ്യുക, കാലാവധി കഴിഞ്ഞ താമസരേഖ കൈവശം വെക്കുക എന്നിവ. കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എൺപത്തൊന്ന് രാജ്യങ്ങളിൽ നിന്നായി ഇരുപത്തിനാലായിരത്തി അറുന്നൂറിലധികം ഇന്ത്യക്കാരെ നാട് കടത്തിയിട്ടുണ്ട്. സൗദി അറേബ്യയാണ് ഇതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അമേരിക്കയാണ് രണ്ടാം സ്ഥാനത്ത്, മ്യാൻമാർ മൂന്നാമത്, അതായത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. യു എ ഇ ആണെങ്കിൽ ആയിരത്തി നാനൂറ്റി അറുപത്തി ഒമ്പത്, ബഹ്റിനിലേക്ക് വന്നാൽ എഴുന്നൂറ്റി അറുപത്തിനാല്, ഇനി malaysia യിലേക്കാണെങ്കിൽ ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച്, തായ്ലൻഡ് നാനൂറ്റി എൺപത്തി ഒന്ന്, കംബോഡിയ മുന്നൂറ്റി അഞ്ച് എന്നിങ്ങനെയാണ് മറ്റു രാജ്യങ്ങളിൽ നാട് കടത്തപ്പെട്ടവരുടെ കണക്കുകൾ. അതേസമയം ഏറ്റവും അധികം ഇന്ത്യൻ വിദ്യാർത്ഥികൾ നാട് കടത്തപ്പെട്ടത് യു കെയിൽ നിന്നാണ്, നൂറ്റി എഴുപത് പേർ. ഓസ്ട്രേലിയ ആണെങ്കിൽ നൂറ്റി പതിനാല്, റഷ്യ എൺപത്തിരണ്ട്, യു എസ് നാൽപ്പത്തഞ്ച് എന്നിങ്ങനെയാണ് മറ്റു കണക്കുകൾ. കർശനമാക്കിയ കുടിയേറ്റ തൊഴിൽ നിയമങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത്രയധികം ഇന്ത്യൻ പൗരന്മാരെ നാട് കടത്താൻ കാരണമായതിൽ പ്രധാനമായും ഉള്ളത്. അനധികൃത കുടിയേറ്റത്തിനെതിരെ U S president Donald Trump വീണ്ടും ശക്തമായ നടപടികൾ സ്വീകരിച്ചതും ഇതിലൊരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. രേഖകളില്ലാത്ത ഇന്ത്യൻ പൗരന്മാർക്കെതിരെ നടപടികളും കർശനമായ നാടുകടത്തലും എല്ലാം ഉൾപ്പെടുന്നുണ്ട്.
കണക്കുകൾ വെറും അക്കങ്ങളല്ല, മറിച്ച് ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ സ്വപ്നങ്ങൾക്കേറ്റ തിരിച്ചടിയാണ്. സൗദി അറേബ്യയും അമേരിക്കയും അടക്കമുള്ള രാജ്യങ്ങൾ തങ്ങളുടെ കുടിയേറ്റ തൊഴിൽ നിയമങ്ങൾ കർശനമാക്കുമ്പോൾ ഇരയാക്കപ്പെടുന്നത് കൃത്യമായ രേഖകളില്ലാതെയും നിയമങ്ങൾ അറിയാതെയും വിദേശത്തെത്തുന്ന സാധാരണക്കാരായ ഇന്ത്യക്കാരാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നവർ അവിടുത്തെ നിയമവ്യവസ്ഥയെക്കുറിച്ച് പൂർണ്ണമായി ബോധവാന്മാരാകേണ്ടതിന്റെ അനിവാര്യതയിലേക്കാണ് ഈ റിപ്പോർട്ട് വിരൽ ചൂണ്ടുന്നത്. കൃത്യമായ വിസയും രേഖകളും ഇല്ലാതെ പ്രവാസത്തിന് ഇറങ്ങിത്തിരിക്കുന്നത് എത്രത്തോളം അപകടകരമാണെന്ന് ഈ നാടുകടത്തലിലെ കണക്കുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വരും വർഷങ്ങളിൽ ഇത്തരം നടപടികൾ കൂടുതൽ കർശനമാകാൻ സാധ്യതയുള്ളതിനാൽ പ്രവാസി സമൂഹം അതീവ ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നു.